Vande Bharat express Kerala ത്തിലേക്ക് വരുമ്പോൾ എന്തൊരു ആഘോഷമായിരുന്നു. Kerala ത്തിലെ യാത്രാ പ്രശ്നങ്ങൾക്ക് എല്ലാ പരിഹാരമായിരിക്കുന്നു, ഇനി ട്രെയിൻ യാത്ര സുഗമമായിരിക്കും. ഇതായിരുന്നു BJP യുടെ അവകാശവാദം. അതിന് എല്ലാ പിന്തുണയും നൽകി Kerala ത്തിലെ യു ഡി എഫ് നേതൃത്വവും. അതുമാത്രമല്ല, മാധ്യമങ്ങളോ മാധ്യമങ്ങൾ ആഘോഷമാക്കുകയായിരുന്നു. ഓരോ സ്റ്റേഷനിലെത്തുമ്പോൾ അവിടെ നൽകിയ സ്വീകരണത്തിൻ്റെ വിശദാംശങ്ങൾ, ലൈവ് റിപ്പോർട്ടിംഗ്, അങ്ങനെ വലിയ ആഘോഷമായി വന്ദേ ഭാരതിനെ Kerala ത്തിലേക്ക് കൊണ്ടുവന്നു. നല്ലത് തന്നെയാണ്. Kerala ത്തിൽ ഒരു ട്രെയിനെങ്കിലും ഒരു ട്രെയിൻ, പുതിയ ട്രെയിൻ, ആധുനിക സജ്ജീകരണമുള്ള ട്രെയിൻ വരട്ടെ, നല്ലത് തന്നെയാണ്. പക്ഷെ അതുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കും എന്ന് പറഞ്ഞതിനെയാണ് അന്നും ഇന്നും എതിർത്തുകൊണ്ടിരിക്കുന്നത്. Vande Bharat വന്നാൽ Kerala ത്തിലെ യാത്രാ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല എന്ന ഉറച്ച നിലപാടിൽ അന്നും ഇന്നും നിൽക്കുന്നു. കാരണം അതിപ്പോൾ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നർത്ഥം. വിഷയം അതല്ല. Kerala ത്തിൽ പുതിയ തീവണ്ടി വരുന്നു, എല്ലാ തീവണ്ടികളും വന്ദേ ഭാരതാകും എന്നൊക്കെയുള്ള വാർത്തകളും ചർച്ചകളും വന്നിരുന്നു. അതിനിടയിലാണ് Kerala ത്തിലേക്ക് മറ്റൊരു തീവണ്ടി Vande Bharat വന്നത്. Vande Bharat പുതിയ തീവണ്ടി വന്ന് കൊല്ലത്ത് ഷെഡിൽ കടന്നു. അപ്പോൾ പറഞ്ഞത്, ഇതാ Kerala ത്തിലേക്ക് പുതിയ തീവണ്ടി കൂടി വരുന്നു, രണ്ട് Vande Bharat ഉണ്ട്, ഇതാ മൂന്നാമത്തെ Vande Bharat, അത് ബാംഗ്ലൂരിലേക്കായിരിക്കും, എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂരിലേക്കായിരിക്കും സർവീസ് നടത്തുക. അതോടുകൂടി ബാംഗ്ലൂരിലേക്കുള്ള യാത്രാ പ്രശ്നം പരിഹരിക്കപ്പെടും, ആയിരക്കണക്കിന് ആൾക്കാർക്കാണ് അതുകൊണ്ട് ഗുണം ലഭിക്കുക എന്നൊക്കെ വലിയ പ്രചാരണം നടന്നു. പിന്നെ എന്തുകൊണ്ടാണ് ഓടാത്തത് എന്ന് ചോദിച്ചപ്പോൾ അതിന് പറഞ്ഞ മറുപടി, ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഇനിയിപ്പോൾ ചട്ടലംഘനം വരും, അതുകൊണ്ട് ഓടാൻ കഴിയില്ല, ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ സർവീസ് ആരംഭിക്കും, ഇതായിരുന്നു പറഞ്ഞത്. ഇപ്പോൾ പുതിയ വാർത്ത വന്നു, ആ തീവണ്ടിയും പോയിരിക്കുന്നു ബാംഗ്ലൂരിലേക്ക്. സ്പെഷ്യലായി ഓടുകയായിരുന്നു. Kerala ത്തിലെ യാത്രാ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി സ്പെഷ്യൽ ട്രെയിൻ Vande Bharat എന്നായിരുന്നു റെയിൽവേ പറഞ്ഞത്. നമ്മുടെ മാധ്യമങ്ങളെല്ലാം വലിയ വാർത്ത അത് നൽകുകയും ചെയ്തു. എന്നാൽ വണ്ടി പുറപ്പെട്ടു ബാംഗ്ലൂരിലേക്ക്. പക്ഷേ ഇനി തിരിച്ചു വരുമോ? തിരിച്ചു വരില്ല എന്നാണ് അറിയുന്നത്. അത് അതുവഴി തന്നെ പോകും. നേരത്തെയും ഇതുപോലെ ഒരു വണ്ടി വന്നിരുന്നു. രണ്ടാമത്തെ വണ്ടിയാണ് വന്ദേ ഭാരതാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. അതിനു മുമ്പും ഒരു Vande Bharat വന്നിരുന്നു. അതും കൊല്ലത്തെ ഷെഡിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ പറഞ്ഞത് ഇതും ദാ ബാംഗ്ലൂർ കൊച്ചി സർവീസിന് വേണ്ടി കൊണ്ടുവന്ന ട്രെയിനാണ്, ഇനി Kerala ത്തിൽ നിന്ന് തലങ്ങും വിലങ്ങും Vande Bharat ഓടും എന്നായിരുന്നു. പെട്ടെന്നാണ് ആ വന്ദേ ഭാരതും കാണാതെ പോയത്. അത് നേരെ പോയത് ബാംഗ്ലൂരിലേക്കാണ്. അവിടെ നിന്ന് ഇപ്പോൾ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. എവിടത്തേക്കാണ് സർവീസ് നടത്തുന്നത് എന്നറിയില്ലേ? മൈസൂരു ചെന്നൈ റൂട്ടിൽ. മൈസൂരു ചെന്നൈ റൂട്ടിൽ Kerala ത്തിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് സർവീസ് നടത്തുന്നതിന് വേണ്ടി കൊണ്ടുവന്ന Vande Bharat ട്രെയിൻ ആരും അറിയാതെ Kerala ത്തിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയി മൈസൂരു ചെന്നൈ റൂട്ടിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ പോയ തീവണ്ടി വന്നത്. അപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചു അത് പോയി സാരമില്ല, പുതിയത് വന്നല്ലോ എന്നായിരുന്നു എല്ലാവരുടെയും ചിന്ത.
പക്ഷേ അതിതാ പോയിരിക്കുന്നു വീണ്ടും. ഇതിപ്പോൾ പറയാൻ കാരണം, kerala ത്തിൽ നിന്ന് രണ്ട് മന്ത്രിമാരുണ്ട്. ആ രണ്ട് മന്ത്രിമാർ ഒരാൾ സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി kerala ത്തിന് വേണ്ടി മാത്രമുള്ള മന്ത്രിയായിരിക്കില്ല എന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത്, ഞാൻ kerala ത്തിന് വേണ്ടിയുള്ള മന്ത്രി മാത്രമായിരിക്കില്ല, ഞാൻ തമിഴ്നാടിൻ്റെ മന്ത്രിയായിരിക്കും. ഞാൻ തൃശ്ശൂരിൻ്റെ മാത്രം എം പി ആയിരിക്കില്ല, ഞാൻ kerala ത്തിൻ്റെ മൊത്തം എം പി ആയിരിക്കും, തമിഴ്നാടിൻ്റെ എം പി ആയിരിക്കും എന്നായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം ഒന്നുകൂടി കടത്തി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് തെക്കേ ഇന്ത്യയിലെ മൊത്തം മന്ത്രിയായി ഞാൻ മാറും എന്നായിരുന്നു. അതുമാത്രമല്ല, പത്ത് മന്ത്രിമാരെ ചൊൽപ്പടിക്ക് നിർത്താൻ കഴിയുന്ന വകുപ്പ് എനിക്ക് വേണം, അങ്ങനെ ആ വകുപ്പ് ഉപയോഗിച്ച് kerala ത്തെ മാറ്റിമറിക്കും. ഇതൊക്കെയായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്. അവസാനം ക്യാബിനറ്റ് റാങ്കുമില്ല, സഹമന്ത്രിയായി ഒതുങ്ങി. അപ്പോഴും ശിങ്കിടികൾ പറഞ്ഞു, അദ്ദേഹത്തിന് തിരക്കായത് കൊണ്ടാണ്, അദ്ദേഹത്തിന് സിനിമ ഉള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് ക്യാബിനറ്റ് റാങ്ക് നൽകാതിരുന്നത്, സിനിമയിൽ അഭിനയിക്കണം, അതുകൊണ്ടാണ് സഹമന്ത്രി സ്ഥാനം നൽകിയത്, സഹമന്ത്രി സ്ഥാനം ഏറ്റെടുത്തേ തീരൂവെന്ന് നരേന്ദ്രമോദി പറഞ്ഞിരുന്നു, അതുകൊണ്ട് ഏറ്റെടുത്തതാണ്, അല്ലെങ്കിൽ മന്ത്രിയാവേണ്ട എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ തീരുമാനം എന്നായിരുന്നു. പക്ഷേ ക്യാബിനറ്റ് മന്ത്രി കിട്ടുമെന്ന പ്രതീക്ഷയിൽ പോയി, കിട്ടാത്തത് കൊണ്ട് അദ്ദേഹം തിരിച്ച് വീട്ടിലേക്ക് വന്നു. പിന്നീടാണ് മോദി വിളിച്ചത്. മോദി വിളിച്ചപ്പോഴും ക്യാബിനറ്റ് റാങ്ക് തന്നെയായിരിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് സഹമന്ത്രിയാണ് എന്ന്. അവസാനം ഗത്യന്തരമില്ലാതെ സത്യപ്രതിജ്ഞ ചെയ്യുകയായിരുന്നു. അതിൻ്റെ എല്ലാ പ്രതിഷേധവും അദ്ദേഹം കാണിക്കുകയും ചെയ്തിരുന്നു എന്നത് നാം അന്ന് കണ്ടതാണ്. അത് സംബന്ധിച്ച് വാർത്തകൾ അന്ന് വന്നതുമാണ്. അതവിടെ കിടക്കട്ടെ, അതല്ല പ്രശ്നം. ഇങ്ങനെ kerala ത്തിൻ്റെ യാത്രാ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി vande bharath വന്ന സമയത്ത് ആ vande bharath ഇവിടെ നിന്ന് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ കേന്ദ്രമന്ത്രിമാർ എന്ത് ചെയ്യുന്നു? രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട് മലയാളികൾ. ഒരാൾ kerala ത്തിൽ നിന്നുള്ള എം പിയാണ്, മറ്റേയാൾ രാജ്യസഭയിലേക്ക് പോവുകയാണ്. എവിടെ നിന്നാണ് എന്നറിയില്ല, രാജസ്ഥാനിൽ നിന്നായിരിക്കും എന്നാണ് അറിയുന്നത്. K C Venugopal B J പിക്ക് കൊടുത്ത സമ്മാനമാണ് രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ അംഗത്വം. അത് ജോർജ് കുര്യൻ തന്നെയായിരിക്കും, kerala ത്തിൽ നിന്നുള്ള മന്ത്രിക്ക് തന്നെയായിരിക്കും എന്നാണ് അറിയുന്നത്. ഒരു മലയാളിക്ക് പകരം മറ്റൊരു മലയാളി എന്ന് വെച്ചാൽ congress നേതാവിന് പകരം BJP നേതാവ് എന്നർത്ഥം. BJP ക്ക് സംഭാവന ചെയ്ത കെ സി വേണുഗോപാൽ സംഭാവന ചെയ്ത രാജ്യസഭാ അംഗത്വം അത് ചെന്നെത്തുക ജോർജ് കുര്യനിൽ തന്നെയായിരിക്കും എന്നാണ് അറിയുന്നത്. ഏതായാലും ഈ രണ്ട് മന്ത്രിമാർ, ആ രണ്ട് മന്ത്രിമാർ ഒന്ന് ഇടപെടേണ്ടേ? ഈ ട്രെയിൻ vande bharath ഇവിടുന്ന് കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറയണ്ടേ? ഇത് നിർബന്ധമായും ബാംഗ്ലൂർ എറണാകുളം സർവീസ് നടത്താം എന്ന് പറയണ്ടേ? ഒന്നും പറഞ്ഞില്ല, ഒന്നും മിണ്ടിയില്ല. vande bharath kerala ത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ആഘോഷം നടത്തിയവർ, അതുപയോഗിച്ച് ഇലക്ഷൻ പ്രചാരണം നടത്തിയവർ, ഇലക്ഷൻ പ്രചാരണത്തിന് വേണ്ടി ഒരു വണ്ടി കൊല്ലത്തെ ഷെഡിൽ കൊണ്ട് ഇട്ടവർ, vande bharath കൊല്ലത്തെ ഷെഡിൽ കൊണ്ട് ഇട്ടവർ, അത് വെച്ച് രാഷ്ട്രീയ പ്രചാരണം നടത്തിയവർ ഇപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. ഇപ്പോൾ പറയുന്നത് തിരിച്ചു വരും എന്നാണ്. ഇന്ന് രാവിലെ പോയ സ്പെഷ്യൽ ട്രെയിൻ എന്ന് പറഞ്ഞ് ബാംഗ്ലൂരിലേക്ക് പോയ വണ്ടി vande bharath തിരിച്ചു വരും എന്നാണ് BJP നേതാക്കൾ പറയുന്നത്. പക്ഷേ നമ്മുടെ എം പിയും മന്ത്രിയുമായ SURESH GOPI ഈ പ്രശ്നത്തിൽ ഒന്ന് ഇടപെടണം. അദ്ദേഹം ഈ ട്രെയിനിനെ kerala ത്തിൽ നിലനിർത്താൻ പറയണം. അതല്ലെങ്കിൽ kerala ത്തിൽ പകൽ ഒരു സർവീസ് കൂടി നടത്താൻ, മംഗളൂരുവിലേക്ക് സർവീസ് നടത്താൻ പറയണം. അദ്ദേഹം ഒന്ന് ഇടപെടണം. അതല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ യാത്രാ പ്രശ്നം അനുഭവിക്കുന്ന ബംഗളൂരുവിലേക്ക് ഒരു തീവണ്ടി അയക്കാൻ അല്ലെങ്കിൽ തീവണ്ടി ഓടിക്കാൻ, vande bharath സർവീസ് നടത്താൻ ഒന്ന് ഇടപെടൽ നടത്തണം അദ്ദേഹം. അദ്ദേഹത്തോട് ഇങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. ഒരു രാഷ്ട്രീയ നേതാവും പറയേണ്ട ആവശ്യമില്ല. kerala ത്തെ ജനങ്ങൾ പറയേണ്ട ആവശ്യമില്ല. ജനങ്ങളോടൊപ്പം ജനങ്ങൾക്ക് വേണ്ടി നിൽക്കും എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം കേന്ദ്രമന്ത്രിയായി പോയത്. കേന്ദ്രമന്ത്രി ആയതിനു ശേഷം അദ്ദേഹത്തെക്കുറിച്ച് ഒന്നും കേൾക്കുന്നില്ല. മന്ത്രിയായി kerala ത്തിൽ വന്ന് സ്വീകരണങ്ങളൊക്കെ ഏറ്റുവാങ്ങി തിരിച്ചു പോയതാണ്. കഴിഞ്ഞ ദിവസം അമ്മയുടെ മീറ്റിങ്ങിൽ വന്ന് പൊട്ടിക്കരഞ്ഞു എന്നൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. അങ്ങനെ ശിങ്കിടികളൊക്കെ അദ്ദേഹത്തിൻ്റെ ഇത്തരം പൊട്ടിക്കരയലുകളും നാടകീയമായ ഇടപെടലുമൊക്കെ വലിയ വർണ്ണനകൾ നൽകി പൊലിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും നാളായി kerala ത്തിന് വേണ്ടി എന്തു ചെയ്തു? kerala ത്തിൽ അനുവദിച്ച ഒരു vande bharath ട്രെയിൻ kerala ത്തിൽ നിന്ന് പോകുമ്പോൾ ഇവരൊക്കെ എവിടെയായിരുന്നു എന്ന ചോദ്യം സ്വാഭാവികമായി ഉയർന്നു വരുന്നുണ്ട്. സുരേഷ് ഗോപിയാണ് kerala ത്തിൻ്റെ മന്ത്രി. ജോർജ് കുര്യൻ kerala ത്തിൻ്റെ മന്ത്രിയാണ് എന്ന് പറയാൻ കഴിയില്ല. അദ്ദേഹം മലയാളിയായ കേന്ദ്രമന്ത്രിയാണ് എന്നേ പറയാൻ കഴിയുകയുള്ളൂ. അദ്ദേഹം ചിലപ്പോൾ മറ്റേതെങ്കിലും സ്റ്റേറ്റിൽ നിന്നായിരിക്കും രാജ്യസഭയിലേക്ക് എത്തുക. പക്ഷേ SURESH GOPI അങ്ങനെയല്ല. ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചതാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ ജനങ്ങളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് പൂർത്തീകരിക്കാൻ അദ്ദേഹം ഒന്ന് ഇടപെടണം. ഈ ട്രെയിൻ ഇവിടെ നിന്ന് പോകുന്നത് തടയണം. kerala ത്തിലേക്ക് വന്ന അല്ലെ kerala ത്തിൽ തന്ന ഈ vande bharath എക്സ്പ്രസ് kerala ത്തിന് അനുയോജ്യമായ രീതിയിൽ സർവീസ് നടത്താനുള്ള ഇടപെടൽ അദ്ദേഹം നടത്തണം. അദ്ദേഹം നടത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.